ഇന്ന് നമുക്കൊരു ഫ്രീഡം കിട്ടാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ മോർണിംഗ് മിറാക്കിൾ ക്ലാസ് കംപ്ലീറ്റ് ആകുന്ന ആകുമ്പോഴത്തേക്ക് വലിയൊരു ഫ്രീഡം കിട്ടാൻ പോവാണ്. നമ്മൾ സെവൻ വെൽത്തുകൾ സോറി സിക്സ് വെൽത്തുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വെൽത്താണ് ടൈം ഫ്രീഡം അല്ലെങ്കിൽ ടൈം വെൽത്ത് അല്ലെങ്കിൽ ടൈം സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞാൽ. ഈ ടൈം ഫ്രീഡത്തിൽ പലപ്പോഴും നമുക്കത് നഷ്ടപ്പെട്ടു പോകാറുണ്ട്, ഇല്ലാതെ പോകാറുണ്ട്. ടൈം ഫ്രീഡം കിട്ടുന്ന വലിയ ഒരു എഫേർട്ടാണ് ഇന്ന് നമ്മുടെ മോർണിംഗ് മിറാക്കിളിലെ പ്രതിപാദ്യ വിഷയം. ഓക്കെ, ആരൊക്കെയാ വന്നത് നോക്കട്ടെ. Good morning Ashraf sir, good morning. Liya, Shifa, Sithara, Sajida, Swada, Shoukath Ali, Najamunnisa, Sajeer, yes, Ibrahim, Misba, Saranya. Okay, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. മനുഷ്യന് ഭൂമിയിൽ ദൈവം ഒരുപാട് നന്മകൾ ചെയ്തു തന്നിട്ടുണ്ട്, അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും വലിയ ഒരനുഗ്രഹമാണ് ഇന്നത്തെ ടെക്നോളജികൾ. മൊബൈൽ ഫോൺ അതിൽപ്പെട്ട ഒന്നാണ്. മൊബൈൽ ഫോൺ ഇന്ന് ഇവിടെ എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നതും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ എല്ലാ കംഫോർട്ട് ആസ്വദിച്ചുകൊണ്ട് ഈ ക്ലാസ് കേൾക്കുന്നതും അത് ഈ ടെക്നോളജിയുടെ ഗുണമാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമാണ് എന്ന് നമുക്ക് പറയാം. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തത്, നമ്മുടെ കണ്ണുകൾ നമുക്ക് പടച്ചോൻ തന്ന വലിയ അനുഗ്രഹമാണ്. നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത്, കേൾക്കാൻ കഴിയുന്നു എന്നുള്ളതും ഒക്കെ. അപ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത് അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത് ദൈവത്തിൻ്റെ ആഗ്രഹം പോലെ അല്ലെങ്കിൽ ദൈവത്തിന് നിരക്കുന്ന രൂപത്തിൽ ഉപയോഗിക്കാനാണ്. മനുഷ്യന് എല്ലാവർക്കും ഒരേപോലെ ദൈവം കൊടുത്ത ഒരു കാര്യമാണ് സമയം. ബാക്കി എല്ലാത്തിനും ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾക്ക് കാണാം. ചെറിയ കുട്ടിയാണെങ്കിലും പ്രായമുള്ള ആളാണെങ്കിലും എങ്ങനെയുള്ള ആളാണെങ്കിലും ബെഗറാണെങ്കിലും റിച്ചസ്റ്റ് പേഴ്സൺ ആണെങ്കിലും എല്ലാവർക്കും ദൈവം കൊടുത്ത കാര്യം ഒരേപോലെ കൊടുത്തത് സമയമാണ്. സൗന്ദര്യം എടുത്തു നോക്കൂ, വ്യത്യാസമുണ്ട്. പണം എടുത്തു നോക്കൂ, വ്യത്യാസമുണ്ട്. ആരോഗ്യം എടുത്തു നോക്കൂ, വ്യത്യാസമുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ സമയം എന്നുള്ളത് എല്ലാവർക്കും ട്വൻറ്റി ഫോർ അവേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എത്രത്തോളം ഈ സമയത്തിന് വിലയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം മിക്കവാറും ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്ന, ഇനിയിപ്പോൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിൽ പോലും പാരൻസിന് ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിലും പറയുന്നൊരു പ്രശ്നമുണ്ട്, സർ മൊബൈൽ ഫോൺ ഒരു പ്രശ്നമാണ്, അത് മാറ്റി നിർത്താൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നാണ്. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സ് നമ്മൾ ഓരോ ദിവസവും ടാസ്ക് തന്നിട്ടുണ്ട്. ആദ്യം ഒരു മുപ്പത് മിനിറ്റ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കാൻ പറഞ്ഞു, പിന്നെ വൺ അവർ പറഞ്ഞു. അങ്ങനെ ചെറിയൊരു ഹാബിറ്റ് നമ്മൾ നിങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പറയാൻ തുടങ്ങുന്നുണ്ട്. ഒരു സ്റ്റേറ്റ് ലെവൽ മീറ്റിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ എല്ലാവരും ചായ കുടിക്കാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും മൊബൈൽ ഫോണിലാണ്, വലിയ വലിയ ലീഡേഴ്സാണ് എല്ലാവരും. ആ അങ്ങനെ അതിനിടയ്ക്ക് പിന്നെ ആരോ ഒരാൾ പറഞ്ഞു, നമ്മളിങ്ങനെ മൊബൈൽ ഫോണ് എടുത്ത് ഇരുന്നാൽ എങ്ങനെ ശരിയാവുന്നത് എന്ന്. അപ്പോൾ മറ്റൊരാൾ പറയാണ്, റാഫി സാറിനെ കണ്ടു പഠിക്കണം, അദ്ദേഹത്തിൻ്റെ ഫോൺ നോക്കൂ കയ്യിലില്ലല്ലോ എന്ന്. അപ്പം ഞാനിത് പറയാൻ അർഹനാണോ എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഓക്കെ, ഇത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടൈം ഫ്രീഡം നൽകുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. രണ്ടാമത്തത് സ്ട്രെസ് ഫ്രീഡമാണ്. നമുക്ക് ഒരു മെസ്സേജുകൾ കാണുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ സ്ട്രെസ് ഉണ്ടാവുന്നത്. ഈ സ്ട്രെസ്സൊക്കെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റുന്നത് കഴിയുന്നതും മൊബൈൽ ഫോണിനെ നമ്മൾ കീഴടക്കുമ്പോഴാണ്. ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ പണ്ടൊക്കെ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാറുണ്ട്, എങ്ങനെ ഈ വൈഫുമാരോട് സ്ത്രീകളോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ വരച്ച വരയിൽ നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന്, ഇത് തമാശയായിട്ട് എടുക്കണം കേട്ടോ, ആരും ആരും കേ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും എടുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ വരച്ച വരയിൽ നിർത്തുകയാണെങ്കിൽ അത് നിന്നെ സമ്മതിച്ചു മോളെ എന്ന് പറയാറുണ്ട്. പക്ഷേ അത് കേട്ടോണ്ടിരുന്ന ഒരാൾ പറഞ്ഞു പോലോ, നിങ്ങൾ നിങ്ങൾ ഹസ്ബൻഡിനെ വരച്ച വരയിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അയാളെ നിങ്ങളുടെ അടിമയാക്കുകയാണല്ലോ എന്ന്. നിങ്ങളുടെ അടിമയാണപ്പോൾ അയാൾ, സ്ലൈവ്. അങ്ങനെ ആവുമ്പം നിങ്ങൾ അടിമയുടെ വൈഫാണ്, അഥവാ നിങ്ങളൊരു അടിമയല്ലേ എന്ന് ചോദിച്ചു. അതേ സമയത്ത് keep him as a king, അയാളെ നിങ്ങൾ ബോസായിട്ട് കാണൂ, അല്ലെങ്കിൽ രാജാവായിട്ട് ട്രീറ്റ് ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാജാവിൻ്റെ ഭാര്യയാണല്ലോ, അപ്പം രാജ്ഞിയല്ലേ എന്ന്. ഒരു തമാശ പറഞ്ഞാണ്. ഇത് തിരിച്ചു നിങ്ങൾക്ക് പറയാട്ടോ, ഹസ്ബൻഡ് വൈഫ് ആളുകളെ മാറ്റിയിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. എനിവേ, അതിൻ്റെ മുകളിൽ ഡിസ്കഷൻ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ സ്ലൈവാണ് മൊബൈൽ ഫോൺ, അല്ലാതെ നമ്മൾ മൊബൈൽ ഫോണിൻ്റെ സ്ലൈവല്ല. നിങ്ങളുടെ സമയം തീരുമാനിക്കുന്നത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മൊബൈൽ ഫോണാണെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾ ചിന്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മൊബൈൽ ഫോണാണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മൊബൈൽ ഫോണിൻ്റെ അടി അടിമയാണ്, അല്ലെങ്കിൽ സ്ലൈവാണ്. ഉദാഹരണം, നിങ്ങളൊരു ബസ് കാത്തിക്കുക, ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് കുറച്ച് ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ മൊബൈൽ ഫോൺ എടുത്ത് നിങ്ങൾ വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോകുമോ, അല്ല കൂടെയുള്ള ആളുകളായിട്ട് സംസാരിക്കുകയോ അവിടെ നടക്കുന്ന കാഴ്ചകൾ കാണുകയോ ഒക്കെ ചെയ്യുകയാണോ? Yes or no? Type type yes or no. ഇനി ബസ്സിലിരിക്കുമ്പോഴാണെങ്കിലും ഇതേ ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ബസ്സിലിരിക്കുമ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺ എടുക്കുമോ, അല്ലെങ്കിൽ തൊട്ടടുത്ത ആളുമായിട്ട് സംസാരിക്കുമോ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമോ, പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമോ? യെസ് യെസ് ഓർ ചോദ്യം ക്ലിയർ ആയില്ല അല്ലേ? നിങ്ങൾ മൊബൈൽ ഫോൺ എടുക്കുന്ന ആളാണെങ്കിൽ യെസ്, മൊബൈൽ ഫോൺ എടുക്കാത്ത ആളാണെങ്കിൽ നോ. മൊബൈൽ ഫോൺ എടുക്കുന്ന ആളാണെങ്കിൽ യെസ്, മൊബൈൽ ഫോൺ എടുക്കാത്ത ആളാണെങ്കിൽ നോ. ഓക്കെ, ഇപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ മൊബൈൽ ഫോണിൻ്റെ അടിമയാണ്, റൈറ്റ്? ആ സമയത്ത് നമുക്ക് പിന്നെ മനുഷ്യന് ഇന്ന് കിട്ടാത്ത ഒരു പ്രധാനപ്പെട്ട സമയം ചിന്തിക്കാനുള്ള സമയമാണ്. എന്തുകൊണ്ടാ? പണ്ടൊക്കെ നമ്മൾ പിന്നെ ഇങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ ഫ്രീ ടൈമിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പല പല കാര്യങ്ങളും നമ്മുടെ ഐഡിയകളും നമ്മുടെ മനസ്സിലേക്ക് കയറി വരുമായിരുന്നു. ഇന്ന് അതിനുള്ള സ്പേസ് ഇല്ല. എന്താ ചെയ്യുക? എപ്പോൾ ഗ്യാപ്പ് കിട്ടുന്നു അപ്പോഴൊക്കെ മൊബൈൽ ഫോണാണ്, റൈറ്റ്? അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഫ്രീ ടൈമായിട്ട് ഉപയോഗിക്കുക. അന്ന് ആ സമയം എടുത്തിട്ട് വേറെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഒരു പേന എടുക്കുന്നു. ഓക്കെ, ഒരു പേന എടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? പേന എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പേന എടുത്ത് ക്യാപ്പ് ഊരുന്നു. അല്ല, പേന കാണുന്നില്ല. ക്യാപ്പ് ഊരുന്നു, എന്നിട്ട് എഴുതുന്നു. എഴുതി ക്യാപ്പ് ഇട്ടിട്ട് നമ്മളൊരു സ്ഥലത്ത് വെക്കും, അല്ലേ? ഇനി മൊബൈൽ ഫോൺ എടുക്കൂ. മൊബൈൽ ഫോൺ ഒരാളെ ഫോൺ വിളിക്കാൻ വേണ്ടി എടുത്തു. ഫോൺ വിളിക്കാൻ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫോൺ എടുത്തു, ഒരാളെ കോൾ ചെയ്തു. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഫോൺ അവിടെ വെക്കുകയാണോ ചെയ്യുന്നത്, അല്ല അടുത്ത ഫേസ്ബുക്കിലേക്കോ ഇൻസ്റ്റഗ്രാമിലേക്കോ വാട്സപ്പിലേക്കോ ഇനി വേറെന്തെങ്കിലേക്കോ നമ്മൾ പോവുകയാണോ ചെയ്യുന്നത്? അതുപോലെ വേറെ ചോദ്യം കൂടെ ചോദിക്കാം. നമ്മളിങ്ങനെ പേന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, ഇപ്പം ഇതൊരു നമ്മുടെ കോമ്പ് ചീർപ്പാണ്. അപ്പം ഇത് ഞാൻ നേരത്തെ തല വാർന്ന് ലൈവ് ചെയ്യണ്ടല്ലേ, അപ്പം തലയൊക്കെ ഒന്ന് വാർന്ന് ഇവിടെ വെച്ചതാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ എടുത്ത് നോക്കുമോ? ഒരിക്കലും ഇല്ല. ഇനി എനിക്ക് ഇത് ആവശ്യം വരുമ്പോൾ മാത്രമേ ഞാനിത് ആ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന പോലുള്ളൂ. പക്ഷെ മൊബൈൽ ഫോൺ അങ്ങനെയാണോ? അല്ല. നമ്മളെന്തോ ഒരു കയറില്ലാതെ കെട്ടിയിട്ട പോലത്തെ ഒരു സാധനമാണ് മൊബൈൽ ഫോൺ.
അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ you are addicted to mobile phone. അതാദ്യം മനസ്സിലാക്കുക, ഞാൻ അഡിക്റ്റ് ആണോ അല്ലയോ. ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സിഗരറ്റ് പുകവലിക്ക് അഡിക്ഷൻ ആണെന്നൊക്കെ പറയുമ്പം ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, അഡിക്ഷൻ ഒന്നുമില്ല, ഒരു അഞ്ചെണ്ണം വലിക്കാറേ ഉള്ളൂ. അതുപോലെ മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരു എട്ട് മണിക്കൂറൊക്കെ സ്ക്രീൻ ടൈം ഉള്ളൂ എന്നുള്ളതാണ് അഭിപ്രായം. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാൻ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണ് എന്നതാണ്. അഡിക്റ്റ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാലേ നമ്മളതിന് സൊല്യൂഷൻ കാണുള്ളൂ. പതിനഞ്ച് ടിപ്സാണ് എന്ന് പറയാൻ പോകുന്നത്. മൊബൈൽ ഫോൺ എങ്ങനെ നമ്മുടെ അടിമയാക്കാം. മൊബൈൽ ഫോണിൻ്റെ അടിമയല്ല നമ്മൾ, നമ്മൾ എങ്ങനെ നമുക്ക് മൊബൈൽ ഫോണിനെ നമ്മുടെ അടിമയാക്കാം, അല്ലെങ്കിൽ നമ്മുടെ സെർവൻ്റ് ആക്കാം. അടിമ എന്ന് പറയണ്ട, സെർവൻ്റ് ആക്കാം. അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, it is an instrument. First point, mobile phone is an instrument. ഒന്ന് എഴുതിക്കോളൂ, ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. ഒന്നാമത്തെ point, mobile phone is an instrument. അതൊരു ഇൻസ്ട്രുമെൻ്റ് ആണ്. ഓക്കെ, ആരൊക്കെയാ വന്ന് നോക്കട്ടെ. ആ ബീരാൻകുട്ടി മാഷേ, ആ പ്രശ്നം നമുക്കൊക്കെ ഉണ്ട് കേട്ടോ. Then Fathima, Misna, Fousiya, yes, Adnan, Liya, okay okay okay, Shihab, yeah, Kamaru Sharif, കുറേ ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ ഒന്നാമത്തത് ഇൻസ്ട്രുമെന്റ്. ഒന്ന് ഒന്ന് ടൈപ്പ് ചെയ്തോളൂ, ഓർക്കാൻ വേണ്ടി ആ കീവേഡ്സ് ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. ഇൻസ്ട്രുമെന്റ് ആക്കി പരിഗണിക്കുക. ഇൻസ്ട്രുമെന്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവശ്യം വന്നാൽ നമ്മളത് ചെയ്യുന്നു, പിന്നെ അത് തിരിച്ചു വെക്കുന്നു, പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ പോവില്ല, പിന്നെയും പിന്നെ എടുത്തു നോക്കൂല. മൊബൈൽ ഫോൺ അങ്ങനെ തന്നെ. നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് നോക്കാനോ അല്ലെങ്കിൽ ഒരു ക്ലാസ് കേൾക്കാനോ അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യാനോ വേണ്ടിയാണ് ഫോൺ എടുത്തത്, അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യാനോ ഫോൺ എടുത്തതെങ്കിൽ അത് കഴിഞ്ഞ് വേറൊന്നിലേക്ക് പോകാതെ ഫോൺ അവിടെ വെക്കുന്നു. യെസ്, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത്, നമ്മുടെ ഫോണിൽ ചില സെറ്റിങ്സ് നമ്മൾ സെറ്റ് ചെയ്തു വെക്കാനുണ്ട്. ഒന്നാമത്തത്, രണ്ടാമത്തെ പോയിന്റ് നോട്ടിഫിക്കേഷൻസ്. അങ്ങനെ എഴുതിയാൽ മതി, സെൻറ്റൻസ് മുഴുവൻ എഴുതണ്ട. നോട്ടിഫിക്കേഷൻ കീ പോയിന്റ് മതിയല്ലോ, ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. നോട്ടിഫിക്കേഷൻസ്, സകല നോട്ടിഫിക്കേഷൻസ് ഓഫ് ആക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത്രയും നല്ലത്. എന്തിനാണ് നോട്ടിഫിക്കേഷൻ? ടെക്കേ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശബ്ദത്തോടെ വരുന്നത് വേറെ, ശബ്ദമില്ലാതെ വരുന്നത് വേറെ, പിന്നെ ലൈറ്റോടെ വരുന്നത് വേറെ, വൈബ്രേഷനോടെ വരുന്നത് വേറെ. എന്തിനാണ് ഓരോ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ്റെ അടുത്ത് മൊബൈൽ ഫോൺ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത ഒരു മനുഷ്യൻ്റെ അടുത്ത് നിൽക്കുന്നതിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മളെ എന്താണ് ചെയ്യുന്നത്? നമ്മളെ ഒരു സ്വാതന്ത്ര്യവും തരാത്തൊരു സാധനം. അങ്ങനെയല്ലേ? ഒരു മനുഷ്യനുണ്ട് നമ്മളെ സുഹൃത്ത്, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളെ തോണ്ടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തിങ്ങനെ തോണ്ടി പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അയാളെക്കുറിച്ച് നമ്മളെ അഭിപ്രായം എന്താ? അവനെ നമ്മൾ അധികം കീപ്പ് ചെയ്യൂല അല്ലേ? ഒന്ന് സ്വ- സ്വൈര്യം തരുന്നുണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ മൊബൈൽ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രശ്നമേ അല്ല. മൊബൈൽ ഫോൺ സ്ക്രീനിങ് എടുത്താൽ ഒരു വലിയ ലിസ്റ്റിങ് വരികയാണ്, നിങ്ങളെ എങ്ങോട്ടൊക്കെയാ കൊണ്ടുപോകുന്നത്. മനുഷ്യൻ്റെ തലച്ചോറിന് അങ്ങനെ ഉണ്ടല്ലോ ഒരു ഏഹ്, ഇതിനൊരു ഒരു ഹെവിനെസ് ഇല്ലേ? ഒരു സമയത്ത് തന്നെ എത്ര കാര്യങ്ങളിലാണ് നമ്മുടെ മൈൻഡ് ഓടുന്നത്. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലേക്കും നമ്മുടെ മനസ്സിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. എന്തൊരു ബൊമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ നടത്തുന്നത് നമ്മുടെ ബ്രെയിനിന് എന്നാലോചിച്ച് നോക്കിയേ. ഓക്കെ, അപ്പം നോട്ടിഫിക്കേഷൻസ് കംപ്ലീറ്റ്ലി ഓഫാക്കുക. കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി അത് നിർബന്ധമായിട്ടും ചെയ്യുക. ഒരു തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വേണ്ട. വാട്സപ്പ് എടുക്കുക, അതിൽ നോട്ടിഫിക്കേഷൻ ഓപ്ഷൻ ഉണ്ടാകും. നോട്ടിഫിക്കേഷൻ ഓപ്ഷൻ എടുത്തിട്ട് കംപ്ലീറ്റ് ഓഫാക്കുക. ഏത് ആപ്പാണോ നിങ്ങളെ നോട്ടിഫിക്കേഷൻ വരുന്നത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അതെനിക്കറിയില്ല എന്നൊന്നും പറയണ്ട, ഒന്ന് സെർച്ച് ചെയ്ത് നമുക്ക് കിട്ടും. ഓക്കെ, മറ്റൊന്ന് യൂസ് ആർക്കൈവ്സ്. ആർക്കൈവ്സ് എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ ഒരു സാധനമുണ്ട്. ആർക്കൈവ്സ് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഒരു ഫീച്ചർ ഉണ്ട്. നിങ്ങളത് ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ പലപ്പോഴും നമ്മളെ സ്നേഹം കൊണ്ടും നമ്മളോട് പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ കുറേ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്യും, നമ്മളെ സുഹൃത്തുക്കൾ സിൻസിയറായിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ നമുക്ക് ലെഫ്റ്റ് അടിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് ലെഫ്റ്റ് അടിക്കാൻ കഴിയില്ല? വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഓർഗനൈസേഷനോ അല്ലെ ആ ഒരു ടീമിന്നോ ലെഫ്റ്റ് അടിച്ചു എന്ന് പറയുന്ന പോലെയാണ്. പണ്ടൊക്കെ രാജിവെക്കുക, മെമ്പർഷിപ്പ് എടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പ്രോസസ്സായിരുന്നു. ഇന്നതല്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മെമ്പറായി, ഔട്ട് ലെഫ്റ്റ് അടിച്ചാൽ പിന്നെ നമ്മളതിൽ നിന്ന് പുറത്തു പോയി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ആർക്കൈവ്സ് ആക്കിയിടുക. ആവശ്യമില്ലാത്ത കംപ്ലീറ്റ് ഗ്രൂപ്പുകളും ആർക്കൈവ് ആക്കുക, കംപ്ലീറ്റ് ഗ്രൂപ്പ് ആക്റ്റീവ് ആർക്കൈവ് ആക്കുക. പക്ഷേ അതിൽ വളരെ പ്രധാനപ്പെട്ടതൊക്കെ പിന്നെ ഫ്രീ ആക്കി ഇടാനും വിട്ടുപോകരുത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ആർക്കൈവ് ആക്കിയിട്ട് പിന്നെ ആർക്കൈവിൽ ജീവിക്കാനും പാടില്ല. ഓരോ ദിവസം ക്ലാസ് എടുത്തപ്പോൾ ഒരാൾ പറയാ, ഇപ്പൊ ആർക്കൈവ്സ് മാത്രമാണ് സാറേ നോക്കാറ് എന്ന്. അങ്ങനെ ആയി പോവുകയും ചെയ്യരുത്. അപ്പോൾ ആർക്കൈവ്സ് ആക്കിയൊക്കെ കംപ്ലീറ്റ് ആവശ്യമില്ലാത്ത ഗ്രൂപ്പുകളും ആർക്കൈവിൽ കയറ്റുക. നമുക്ക് ആവശ്യമുള്ള ഒരു മൂന്നോ നാലോ ഗ്രൂപ്പുകൾ ആർക്കൈവ് ആക്കിയാൽ, ആവശ്യമുള്ളത് മാത്രം ഓണാക്കി ഇട്ടാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഗ്രൂപ്പ് ഇപ്പം നമ്മളെ ഈ സ്പാർക്കിൻ്റെ ക്ലാസ് റൂം ഗ്രൂപ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? Class room class room group pin ചെയ്ത് വെക്കണം. ഇപ്പൊ ഷഫ്നത്ത് മാഡം പറയാറുണ്ട്, പല ആളുകളും മെസ്സേജുകൾ കാണുന്നില്ല, ക്ലാസ് കൊടുത്തത് അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളത് പിൻ ചെയ്ത് വെക്കണം. ഏഴ് ദിവസമല്ലേ, ഇനി അഞ്ച് ദിവസം കൂടെ അത് പിൻ ചെയ്ത് വെക്കണം. എന്നാലേ നിങ്ങൾക്ക് ഈ വർത്തിയായി വൃത്തിയായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, അതിനാണ് പിൻ ഓപ്ഷൻ. മൂന്ന് ഗ്രൂപ്പുകൾ അല്ലെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പിൻ ചെയ്ത് വെക്കാൻ പറ്റും, അത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ മൂന്നാമത്തെ കാര്യം പറഞ്ഞത് ആർക്കൈവ് ആക്കുക എന്നുള്ളതാണ്. യെസ്. ഇനി നാലാമത്തത് യൂസ് മൊബൈൽ സ്റ്റാൻഡ്. വീട്ടിൽ ഒരു മൊബൈൽ സ്റ്റാൻഡ് വേണം. വീട്ടിൽ നമ്മൾ ഹാങ്ങറുകളൊക്കെ ഇല്ലേ, അതേപോലെ നമുക്കൊരു മൊബൈൽ സ്റ്റാൻഡ് വേണം. എങ്ങനെയാണത്? നമ്മൾ വീട്ടിലേക്ക് വരുന്നു, ഷർട്ട് അഴിക്കുന്നു, എന്നിട്ട് നമ്മൾ ഹാങ്ങറിൽ തൂക്കി വെക്കുന്നു, റൈറ്റ്. ഇതേപോലെ മൊബൈൽ ഫോൺ വെക്കാൻ നമുക്കൊരു പ്ലേസ് വേണം, ഒരു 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 സ്ഥലം. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ മൂലപ്പലക എന്ന് പറയും. ഈ കോർണറിൽ ഒരു പലക ഉണ്ടായിരുന്നു. അതേപോലെ ഒരു പലക നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് നമ്മൾ സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ അൾമറ പോലത്തെ സാധനങ്ങളുണ്ട്, അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ഇത് സ്ഥിരമാക്കി നോക്കൂ, വീട്ടിലെ ക്വാളിറ്റി ടൈം വിത്ത് ഫാമിലി നമുക്ക് കിട്ടും. പിന്നെ ക്ലോക്ക്, നമ്മുടെ കോഴ്സ് ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസത്തെ പിന്നെ കോഴ്സിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. സ്പാർക്കിൻ്റെ ക്ലോക്ക് വാങ്ങിക്കുക, അലാറം വാങ്ങിക്കുക എന്നൊക്കെയുള്ള അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മൊബൈൽ ഒരുപാട് ഒഴിവായി കിട്ടും അല്ലേ. ഫോൺ എടുക്കുന്നത് സമയം നോക്കാനായിരിക്കും, പിന്നെ ഫോൺ വെക്കുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും. ഇങ്ങനെയൊക്കെയാണ്. എനിവേ, പറഞ്ഞു വന്നത് അടുത്തത് മൊബൈൽ സ്റ്റാൻഡ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു സ്റ്റാൻഡ് നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്യുക. മറ്റൊന്ന്, use silent mode. Mobile phone എപ്പോഴും അലാം അടിച്ചോ ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം നമ്മൾ ഒഫീഷ്യൽ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് നമ്മൾ ഫോണ് ആളുകൾ വിളിക്കാൻ സാധ്യതയുള്ള അങ്ങനത്തെ സമയങ്ങളൊക്കെ നമുക്കറിയായിരിക്കും. അപ്പോൾ കുറേയൊക്കെ സമയം നമ്മൾ ഫ്ലൈറ്റ് മോഡിലോ അല്ലെങ്കിൽ സൈലൻറ്റ് മോഡിലോ ഫോൺ ഇട്ട് വെക്കുക. അത് ഫ്രീക്വൻസി സെറ്റ് ചെയ്താൽ മതി. മൊബൈൽ ഫോൺ പണ്ടൊക്കെ ഇമെയിൽ ചെക്ക് ചെയ്തായിരുന്നു. ഇമെയിൽ ചെക്ക് ചെയ്യുന്ന അങ്ങനെ എപ്പോഴും ഇമെയിൽ എടുത്ത് നോക്കുമോ? ഇല്ല. ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും, ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ ഒരു ഒരു സമയം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ആ സമയത്ത് ഇമെയിൽ നോക്കുള്ളൂ. അതേപോലെ മതി ഫോൺ നോക്കുന്നതും, അല്ലേ? മതി. അപ്പം പിന്നെ സൈലൻറ്റ് മോഡിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിലോ അല്ലെങ്കിൽ സ്വിച്ച് ഓഫോ ഒക്കെ ആക്കി വെക്കുക ഫോൺ കുറച്ച് സമയം. എന്താ ഗുണം? എന്താ ഗുണം? ആ സമയം നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവില്ല. ഇപ്പം നമ്മൾ പുസ്തകം വായിക്കാനിരുന്നു, അപ്പോഴാണ് കോള് വരുന്നത്, അപ്പോൾ നമ്മൾ കോളിലേക്ക് പോയി, പിന്നെ നമ്മുടെ മൈൻഡ് ഫുള്ള് ഡിസ്റ്റർബ്ഡ് ആയി, പിന്നെ ഈ പുസ്തകത്തിലേക്ക് തിരിച്ചു വന്നോളന്നില്ല. നമ്മൾ വീട്ടിലെന്തോ ഒരു പണി ചെയ്യാൻ പോവുക, എന്നൊരു ചെടിയൊക്കെ നടാൻ വേണ്ടി ഇറങ്ങിയാണ്, അപ്പോഴാണ് ഒരു ഫോൺ വരുന്നത്, പിന്നെ അതിൻ്റെ മുകളിലായി ചെടീൻ്റെ നട നടുന്നതിൻ്റെ ആവേശമൊക്കെ പോയി. ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഓക്കെ, അതുകൊണ്ട് use this silent mode or do not disturb mode or flight mode very you can say judiciously, അല്ലെങ്കിൽ നമുക്കെന്താ പറയുക സ്മാർട്ട്ലി എന്ന് പറയാം. അതാണ്. എഴുതി വെച്ചോ, എഴുതി വെച്ചോളൂ, വിട്ടുപോകണ്ട കേട്ടോ. അടുത്തത് ഡിജിറ്റൽ ഫാസ്റ്റിംഗ് ആണ്. നിങ്ങൾ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ചെയ്ത പോലെ ഡിജിറ്റൽ ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. എന്താ ഡിജിറ്റൽ ഫാസ്റ്റിംഗ്? ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക തന്നെ, കംപ്ലീറ്റ്ലി സ്വിച്ച്ഡ് ഓഫ്. ഇപ്പോൾ ഒരു ഗുണമുണ്ട്, എല്ലാ മൊബൈലിലും ഈ മിസ് കോൾ അലേർട്ടുള്ളതുകൊണ്ട് ഏതെങ്കിലും പ്രധാനപ്പെട്ട കോളൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് മിസ് കോൾ അലേർട്ടിൽ കിട്ടും, തിരിച്ചു വിളിച്ചാൽ മതി. ഓക്കെ, അപ്പം ഫോൺ സ്വിച്ച് ഓഫ് ആക്കുക എന്നുള്ളതാണ് അടുത്തത്. നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രീഡം കിട്ടുകയാണ്. കൈറ്റുകളെ അല്ലെങ്കിൽ ഈ എന്തായിരുന്നു പട്ടങ്ങളെ പോലെ പാറാനുള്ള സ്വാതന്ത്ര്യം കിട്ടുക. നിങ്ങളൊന്ന് അതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നമ്മുടെ കഴിഞ്ഞ സ്പാർക്കിൻ്റെ ബാച്ചിലുള്ള ആളുകളുടെ ഫീഡ്ബാക്കൊക്കെ കാണണം. ഒരു ദിവസം ഫുള്ളൊക്കെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന്. സ്വാതന്ത്ര്യം കിട്ടുകയാണ്, ഫ്രീഡം. ജയിലിൽ നമ്മൾ ഓപ്പൺ ജയിലിലാക്കിയിരിക്കുക ഈ ഫോൺ വെച്ചിട്ട്. ആരാണ് നമ്മളെ ഓപ്പൺ ജയിലിലാക്കിയെന്നുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ആരോ ആവട്ടെ, എന്നാലും നമ്മൾ ഓപ്പൺ ജയിലിലാണ് അല്ലേ? നമ്മളെ ഫ്രീഡം മുഴുവൻ മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് ആ സ്വിച്ച് ഓഫ് മെത്തേഡ് ഉപയോഗിക്കുക. ഓക്കെ, ഏഴാമത്തത്, ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പേ മൊബൈൽ ഫോൺ തൊടൂല, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വെച്ചാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ പത്ത് മണിക്കാണ് ഉറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ കോഴ്സ് ഒമ്പത് മണിക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് ഇപ്പം അത് നിങ്ങൾ ചെയ്യണ്ട. കോഴ്സ് കഴിഞ്ഞ ഉടനെ ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. രാവിലെ എണീറ്റാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ മൊബൈൽ ഫോൺ തൊടാകുള്ളൂ എന്നാണ്. പക്ഷെ നമ്മുടെ മോർണിംഗ് മിറാക്കിൾ പ്രോഗ്രാം ഉള്ളത് കൊണ്ട്, അല്ല നിങ്ങൾ അഞ്ച് മണിക്കും നാല് മണിക്കൊക്കെ എഴുന്നേക്കുന്നതാണ്, it's okay. ആറരക്കല്ലേ നമ്മൾ മോർണിംഗ് മിറാക്കിൾ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ പിന്നെ മോ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ മെസ്സേജുകൾ, ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കുന്നുണ്ട്. മെസ്സേജ് അയക്കുക, പിന്നെ ഫോൺ ഒരു സൈഡിലാക്കുക. ഓക്കെ, അപ്പോൾ രാവിലെ ഒരു മണിക്കൂർ ഉപയോഗിക്കരുത്, രാത്രി ഒരു മണിക്കൂർ ഉപയോഗിക്കരുത്. ഈ രണ്ട് കാര്യവും രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ, ഉറങ്ങിയതിന് ശേഷമുള്ള ഒരു മണിക്കൂർ ഒഴിവാക്കുക. Next, no phone in bedroom. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, മൊബൈൽ ഫ്രീ സോൺസ്. വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ചില മൊബൈൽ ഫോൺ ഫ്രീ സോൺസ് ഉണ്ടാവണം. എഴുതി വെച്ചോളൂ, മൊബൈൽ ഫോൺ ഫ്രീ സോൺസ്. ഒന്ന് ബെഡ്റൂമാണ്. ഒരു കാരണവശാലും ബെഡ്റൂമിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകരുത്. രണ്ടാമത്തത് ഡൈനിങ് ടേബിളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ രുചികളും ഈ ഭക്ഷണങ്ങളും കഴിക്കാൻ ഇല്ലാത്തവർ ലോകത്ത് എത്രയുണ്ട്. ഈ രുചികളും ഈ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടും പല രോഗങ്ങൾ കൊണ്ടും ടേസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത എത്ര ആളുകൾ ലോകത്തുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മൊബൈൽ ഫോണും നോക്കിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് എന്താണ് നമ്മൾ അറിയുന്നത്? ശരിക്കും നമ്മൾ ആരെയാണ് മോക്ക് ചെയ്യുന്നത്? ശരിക്കും നമ്മൾ ആരെയാണ് ആരെയാണ് എന്താ പറയുക വഞ്ചിക്കുന്നത് നമുക്ക് പറയാം അല്ലേ? ഇത്രയും എത്രയും ലക്ഷറി നമുക്ക് തന്നിട്ട് ഒരു ഫുഡ് കഴിക്കാൻ കഴിയാന്ന് പറയുന്നത് ഇന്ന് ലക്ഷറിയാണ്. എന്തുകൊണ്ടാണ്? ഒന്നുകിൽ പണമില്ലാത്തതുകൊണ്ടും ഇല്ല പൈസ ഇല്ലാത്തതുകൊണ്ടും നല്ല ഫുഡ് കഴിക്കാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് ആളുകളാണ് ഭൂമിയിലുള്ളത്. രണ്ടാമത്തത്, ഇതൊക്കെ ഉണ്ടായിട്ടും തൊടാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് ആളുകളാണുള്ളത് അല്ലേ, രോഗങ്ങൾ കൊണ്ട്. നമുക്കത് തിന്നാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തൊരു അനുഗ്രഹമാണ്. അപ്പോഴാണ് നമ്മൾ മൊബൈൽ ഫോണും വെച്ചിട്ട് ഫുഡ് കഴിക്കുന്നത്, ശരിയാണോ? അപ്പോൾ so free mobile phone free zone എന്ന് പറയുന്നത് ഡൈനിങ് ടേബിൾ ആകാം. അങ്ങനെ പല കുറച്ച് കുറച്ച് പിന്നെ ചില ആൾക്കാർ ബാത്റൂമിലേക്ക് ഫോണും കൊണ്ട് പോകുന്നു. ഞാനിതുവരെ ഇതിന് ഇതിനിടയ്ക്ക് അത് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ബാത്റൂമിലേക്ക് ഫോണും കൊണ്ട് പോവുക, എന്തൊരു കഥയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ mobile phone free zones set ചെയ്യുക. Then forty eight hours fasting. ജീവിതത്തിൽ നമ്മളിങ്ങനെ നോമ്പെടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ ആഴ്ചയും ഒന്നോ രണ്ടോ ദിവസം നോമ്പെടുക്കുക എന്ന് പറഞ്ഞ പോലെ എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും രണ്ട് ദിവസമൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുക. രണ്ട് ദിവസം എന്തെങ്കിലുമൊക്കെ ലീവൊക്കെ കിട്ടുമ്പോഴൊക്കെ ആക്കാം. ഫോർട്ടി എയ്റ്റ് അവേഴ്സ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് ചെയ്യാം. പക്ഷേ ആളുകൾ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് നിർബന്ധ ബുദ്ധിയോടെ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ സാധ്യമാണ്. Okay, forty eight hours fasting എന്ന്, അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഫാസ്റ്റിംഗ് ആക്കാം, ട്വൽവ് അവേഴ്സ് ഫാസ്റ്റിംഗ് ആക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഏത് ഫാസ്റ്റിംഗാ? Mobile phone fasting, digital fasting എന്ന് പറയും. ഓക്കെ, ഇനി അടുത്തത് മൊബൈൽ ഫോണിന് പകരം നമ്മൾ മറ്റു പല ഹാബിറ്റുകളും റീപ്ലേസ് ചെയ്യുക. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ കുറച്ച് പുസ്തകങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ബെഡ്റൂമിലുണ്ട്, ഡൈനിങ് ടേബിളിലുണ്ട്, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എന്തുകൊണ്ട് ഈ മൊബൈൽ ഫോൺ പിന്നെയും പിന്നെയും എടുക്കുന്നത്? ഫ്രീ ടൈം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ നമ്മൾ മൊബൈൽ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരം പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ നിരത്തിയിടുക അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യും? മൊബൈൽ ഫോൺ എടുക്കുന്നതിന് പകരം ആ ഫോ ആ പുസ്തകം എടുക്കും. ഈ ഒരു കൾച്ചർ വീട്ടിലുണ്ടാക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ തന്നെ ചെയ്യാം അല്ലേ? ഒരു ചെറിയ പിന്നെ മാർബിളിൻ്റെ കഷ്ണം എടുത്തിട്ട് ഫോണാക്കി നടക്കുന്നില്ലേ നമ്മളെ മക്കള്? അപ്പം മക്കൾ കണ്ടുപിടിച്ചത് എന്താ? ആ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഫോണും ആക്കിയാണ് നടക്കാണ് നമ്മളെ കുട്ടികൾ ചെയ്യേണ്ടതെന്നാണ്. അതേ സമയത്ത് നമ്മൾ മൊബൈൽ ഫോൺ മാറ്റി അവിടെ പുസ്തകങ്ങളും ബാക്കിയുള്ളതൊക്കെ ആക്കി നമ്മളത് ചെയ്യാൻ തുടങ്ങിയാൽ കുട്ടികളും പുസ്തകത്തിൻ്റെ പിന്നാലെ പോകും. പിന്നെ വായിക്കുന്നില്ല വായിക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വരില്ല. റൈറ്റ്, അതൊന്ന്. ഓക്കെ, then phone എപ്പോൾ എടുക്കുമ്പോഴും ഇടത്തെ കൈ കൊണ്ട് എടുക്കുക. Left hand, left hand rule എന്നൊക്കെ പറയാം, തമ്പ് റൂൾ എന്നൊക്കെ പറയും പോലെ ഇടത്തെ കൈ കൊണ്ട് മാത്രം എടുക്കുക. അതെന്തിനാ ഇടത്തെ കൈ കൊണ്ട് എടുക്കുന്നത്? വലത് കൈ കൊണ്ട് എടുക്കുമ്പോൾ നമ്മൾ കോൺഷ്യസ് ആയിരിക്കൂല, ബോധത്തോടെയല്ല എടുക്കുക. അത് സാധാരണ എന്ത് ചെയ്യുന്നതും ചെയ്യുക തന്നെയാണ്. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എടുക്കുമ്പോൾ നമുക്കൊരു ബോധം ഉണ്ടാവും, ചില കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് വെക്കുക എന്ന് പറയും. അപ്പോൾ മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് അടുത്ത പോയിന്റ്, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എടുക്കുക. പിന്നെ മറ്റൊന്ന്, ഫോൺ എടുക്കുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ആലോചിക്കുക. One minute rule. എന്താണ് വൺ മിനിറ്റ് റൂള്? എന്തിനാണ് ഞാൻ ഫോൺ എടുക്കുന്നത്? വാട്സപ്പിൽ ഇന്നാക്ക് മെസ്സേജ് അയക്കാനാണ്, അല്ലെ ഇമെയിൽ അയക്കാനാണ്, അല്ലെ ഇന്നാളെ കോൾ ചെയ്യാനാണ് എന്ന് ബോധപൂർവ്വം ഓർക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതേപോലെ തിരിച്ചു വെക്കുക. അതിനൊരു ബോധം ഉണ്ടാവണം, കോൺഷ്യസ് ആവണം. അപ്പം ഫോൺ എടുക്കുന്നത് പർപ്പസ്ഫുള്ളി ആവുക എന്നുള്ളതാണ്. അടുത്തത് ഫൈവ് സെക്കൻഡ് റൂളാണ്. നമ്മളിങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അടുത്ത കണ്ട അടുത്ത കണ്ട അടുത്ത കണ്ട അടുത്ത കണ്ട സമയം ഇങ്ങനെ പോകണ്ട. നമുക്കറിയാം പോവാനായി, ഇറങ്ങാനായി, കുളിക്കാനായി, ചെയ്യാനായി, വായിക്കാനായി, പണിയുണ്ട്, എല്ലാം അറിയാം. എന്നാലും ഇങ്ങനെ നീങ്ങി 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 പോകും. റൈറ്റ്. അപ്പോൾ ഉപയോഗിക്കാവുന്ന ഒരു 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 ട്രിപ്പ് ടിപ്പാണ്, ഒരു ട്രിക്കാണ് ഫൈവ് സെക്കൻഡ് റൂൾ. എന്താ ഫൈവ് സെക്കൻഡ് റൂൾ? അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്, നേരെ തിരിച്ച് കൗണ്ട് ചെയ്യുക, റിവേഴ്സ് കൗണ്ടിങ്.
Five four three two one. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പേ മൊബൈൽ ഫോൺ വെക്കുക. ചിന്തിക്കാൻ സമയം കൊടുക്കരുത്. നിങ്ങൾക്ക് തോന്നുകയാണ് ഫോൺ വെക്കാനായി എന്ന് തോന്നുകയാണ്, അപ്പം തന്നെ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് എന്ന് എണ്ണുക, ഫോൺ അവിടെ വെക്കുക. ഇതാണ് മറ്റൊരു ഉപയോഗിക്കാവുന്ന ഒരു ടിപ്പ്. ഓക്കെ, ഇനി വേറൊരു കാര്യം, നമ്മൾ വീട്ടിലൊക്കെ ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ബോധപൂർവം ഫിക്സ് ചെയ്യുക. എങ്ങനെ? നമ്മുടെ മക്കളോട് സംസാരിക്കാൻ, വീട്ടിലുള്ള പ്രായമുള്ള ആളുകളോട് സംസാരിക്കാൻ, വീട്ടിലുള്ള നമ്മളെ സ്നേഹിക്കുന്ന ആളുകളോട് സംസാരിക്കാൻ. A P J Abdul Kalam പറയുന്ന ഒരു കാര്യമുണ്ട്, ലോകത്തുള്ള എല്ലാ ആളുകളും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ടും നിങ്ങളെ ബെഡിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകൾ നിങ്ങളുടെ വീട്ടുകാരാണ് അല്ലേ? ലോകത്തുള്ള എല്ലാവർക്കും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ മറ്റുള്ളവർക്കും അത് ചെയ്യാൻ കഴിയില്ല. അപ്പം അവർക്ക് വേണ്ടി നമുക്ക് സമയം സമയം ഉപയോഗിക്കണ്ടേ, നമ്മൾ സമയം കണ്ടെത്തണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെയാണ് നമ്മുടെ വീട്ടിലെ ആളുകളുമായിട്ട് സംസാരിക്കാൻ ഒരു അരമണിക്കൂർ നമ്മളങ്ങ് നിയ്യത്ത് ചെയ്യുക അല്ലേ? നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ കരുതുക, എന്ത്, എല്ലാ ദിവസവും അരമണിക്കൂർ കുട്ടികളായിട്ട് കളിക്കും, അല്ലെങ്കിൽ കുടുംബമായിട്ട് സംസാരിക്കും, അച്ഛനുണ്ടാവും അമ്മ ഉണ്ടാവും, അവരുടെ അടുത്ത് പോയി കൈയൊക്കെ പിടിച്ച് കുറച്ച് സംസാരിക്കും എന്നൊക്കെ നമ്മളങ്ങ് തീരുമാനിക്കുക. അപ്പം ഇങ്ങനെ സ്നേഹമുള്ള ആളുകളോട് നേരിട്ട് സംസാരിക്കുക, ഫോണിലല്ല, നേരിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുക. ഇതൊക്കെ നമ്മളെ പഴയ കാല പ്രതാപം തിരിച്ചെടുക്കാനുള്ള അവസരങ്ങളാണ് ഉപയോഗിക്കുക. ഓക്കെ, മറ്റൊന്ന് സമയം നിശ്ചയിക്കുക. നേരത്തെ പറഞ്ഞാണ്, റീൽസ് കാണണ്ടെന്നല്ല, റീൽസ് കണ്ടോളൂ, പക്ഷേ ഇരുപത് മിനിറ്റ്. അത് എപ്പോഴാണ്? ആഫ്റ്റർനൂൺ അഞ്ച് മണി മുതൽ അഞ്ച് ഇരുപത് വരെ റീൽസ് കാണാനുള്ള സമയമാണ് നിങ്ങളങ്ങ് തീരുമാനിക്കുക. ആ സമയത്ത് റീൽസ് കാണുക. അതേപോലെ ഓരോന്നിനും മൊബൈൽ എടുക്കേണ്ട സമയം നമ്മൾ നിശ്ചയിക്കുക. ടൈം ഷെഡ്യൂൾ വേണം. അത് എഴുതി വെച്ചാൽ ഏറ്റവും നല്ലത്. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം എഴുതിയാൽ മതി, പിന്നെ നിങ്ങൾ ആ ഹാബിറ്റ് ആയിക്കോളും. ഓക്കെ, then കുറേ ആപ്പുകളുണ്ട് നമ്മളെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യാനുള്ള ആപ്പുകൾ. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യൂ നമ്മുടെ വീഡിയോ. നോക്കട്ടെ എത്ര കൗണ്ട് വരുന്നുണ്ടെന്ന്. ലൈക്ക് ലൈക്ക് ബട്ടൺ ഒന്ന് അഴിച്ചേ. ഇപ്പം എട്ടാളാണ് ഉള്ളത്. ഒൻപത് ഒൻപത്. ഓക്കെ, എല്ലാവരും എല്ലാവരും ആ ലൈക്ക് ഇതൊന്ന് അടിക്കുക കേട്ടോ. യെസ്, അപ്പം ഞാൻ പറഞ്ഞത് ഒരു ആപ്പുകളുണ്ട്, ഡിജിറ്റൽ ഡീടോക്സ്, അതുപോലെ തന്നെ മറ്റു പല ആപ്പുകളുണ്ട്. അതൊന്ന് ജസ്റ്റ് നിങ്ങളുടെ ഇതിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഏതെങ്കിലും ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഈ നൈറ്റ് മോഡൊക്കെ ഉണ്ട് നമ്മളെ ഫോണിൽ, അതൊക്കെ ഉപയോഗിക്കുക. Night mode night mode on ചെയ്താൽ എന്താ, രാത്രി എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെയൊക്കെ ഓൺ ചെയ്ത് വെച്ചാൽ ആ സമയത്ത് do not disturb പോലത്തെ ആപ്പ് ഫീച്ചേഴ്സൊക്കെ ഓൺ ആയിക്കോളും. ഓക്കെ, അതൊക്കെ ഉപയോഗിക്കുക. ലൈറ്റ് ഓൺ ആയി ഓഫ് ആവും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ഇനി നിങ്ങൾക്ക് വല്ലാതെ ഡിജിറ്റൽ അഡിക്ഷൻ ഉണ്ടെങ്കിൽ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ സെറ്റാക്കുക. അഥവാ നിങ്ങളുടെ സുഹൃത്തോ ആരെങ്കിലും, അവരോട് ഓരോ ദിവസവും എത്ര സമയം മൊബൈൽ ഫോൺ അൺവാണ്ടഡ് ആയിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ദിവസം എട്ട് മണിക്കൂർ, പിന്നെ ഏഴായി, പിന്നെ ആറായി, അതിങ്ങനെ കുറച്ച് വരാൻ കൊണ്ടുവരാൻ പറ്റും. ഇനി റിവാർഡ് പ്രഖ്യാപിക്കുക. എന്താണ്? മൊബൈൽ ഫോൺ ഞാൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ നാല് മണിക്കൂറാണ് daily mobile phone screen time, ഞാനത് ഒരു മണിക്കൂറാക്കി ചുരുക്കാൻ ആലോചിച്ചു. അങ്ങനെ ഞാൻ ആ ഒരു മണിക്കൂറാക്കി അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ടി ട്രീറ്റ് ചെയ്യുക, എന്തെങ്കിലും ട്രീറ്റ് നമുക്ക് വേണ്ടി തന്നെ ചെയ്യുക, റിവാർഡായിട്ട് ചെയ്യുക. ഇങ്ങനെ പലതും ഉപയോഗിക്കാം. ഇതൊന്നും കൂടെ കേട്ടോക്കണമെങ്കിൽ ഒന്നുകൂടെ കേട്ടു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളതെല്ലാം സമയം മുതൽ എല്ലാ കാര്യങ്ങളും, സമയം, time wealth, social wealth, health, finance, എന്ത് വേണം ആ ആറ് കാര്യങ്ങളും നമുക്ക് തരുന്ന ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് എടുത്തത്. ഇത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് പാലിച്ചു നോക്കൂ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞ പതിനഞ്ച് കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളൊരു വേറൊരു മനുഷ്യനും നിങ്ങളുടെ പൊട്ടൻഷ്യലിൻ്റെ മാക്സിമം ഉപയോഗിക്കുന്ന ഒരാളുമായിട്ട് വരുന്നത് emerge as an hero. Seven days ഒന്നും വേണ്ട, അതിനു മുമ്പേ തന്നെ ആളുകൾ പറയടാ നീ ആൾ മാറിപ്പോയല്ലോ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് യൂസ് this. ഇന്നത്തെ ക്ലാസ് പരമാവധി പ്രാക്ടീസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും. Thank you all. See you.